ഹായ്, നമസ്കാരം. പാലക്കൽ അമ്മായി, പാലക്കൽ അമ്മായിയുടെ ഒരു വീഡിയോയ്ക്ക് ഒരു മറുപടി കൊടുക്കണമെന്ന് പറയുന്നത്. കാരണം അമ്മായിക്ക് നമ്മളാരും മറുപടി കൊടുത്തിട്ട് ശരിയാകുന്നില്ല. പാലക്കൽ അമ്മായിക്ക് നമ്മുടെ ഇവിടുത്തെ മദ്രസയിലെ ഉസ്താദന്മാർ തന്നെ മറുപടി കൊടുത്താലേ അമ്മായിക്ക് ഒരു സമാധാനമാകത്തുള്ളൂ പറയുന്നത്. എന്തായാലും അമ്മായി തൽക്കാലം ഉസ്താദ് മറുപടി തരുന്നില്ല. കാരണം നിന്നെപ്പോലുള്ള പുഴുത്ത ജന്മങ്ങൾക്കൊന്നും അവരെപ്പോലുള്ള ആൾക്കാർ മറുപടി തരത്തില്ല. പിന്നെ ഞങ്ങളെപ്പോലുള്ള കുറച്ച് ആൾക്കാർ ഇവിടെ ഉണ്ട്. എന്തായാലും അമ്മായിയുടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസമാണ് നമ്മളൊരു വാർത്ത കണ്ടത്. അതായത് സ്വന്തം പാർട്ടിക്കാരിയായിട്ടുള്ള ഭർത്താവിനെ കൊന്നൊരു കേസ് കേട്ട് നിങ്ങൾക്കറിയാലോ അല്ലെ? കാമുകനുമായിട്ട് ചേർന്ന് നിന്നിട്ടൊരു ഓട്ടോ ഡ്രൈവറായിട്ടുള്ള ഭർത്താവിനെ കൊന്നു. അപ്പൊ ആ ആ ഒരു കേസ് ഇപ്പം ഇവർ കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തിയതിനു ശേഷം അമ്മായി സമൂഹ മാധ്യമങ്ങളിൽ ഏറിലായിരുന്നു. കാരണം അമ്മായിയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയാണ് ഈ പറയപ്പെടുന്ന ആള്. ഇവര് അമ്മായിയായിട്ടൊക്കെ അത്യാവശ്യം നല്ല റീലൊക്കെ ചെയ്യാറുണ്ട്. അപ്പൊ ആ പഞ്ചായത്ത് മെമ്പറായിട്ടൊക്കെ മത്സരിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ള ഒരു സ്ത്രീയാണ് ഇവർ. അപ്പൊ ഇവരെയും വെച്ചുകൊണ്ട് അമ്മായിയുടെ ഈ പോസ്റ്റ് എടുത്തുകൊണ്ട് ഈ സമൂഹ മാധ്യമങ്ങളിൽ ഒരുപാട് ആൾക്കാർ അത് ഷെയർ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഷെയർ ചെയ്തതിൽ കൂടുതലും അമ്മായിയുടെ പാർട്ടിക്കാരായിട്ടുള്ള ബി ജെ പിക്കാർ തന്നെയാണ്. അപ്പൊ ആദ്യത്തെ അടി ബി ജെ പിക്കിട്ടാണ്, രണ്ടാമത്തെ അടി അമ്മായി പറയുന്നത് കോൺഗ്രസിനിട്ടാണ്, മൂന്നാമത് അമ്മായി കൊടുക്കുന്നത് കമ്മ്യൂണിസ്റ്റിനിട്ടാണ്. അതിനുശേഷം അവസാനം ഇത് കൊണ്ടുവന്ന് നെഞ്ചത്തോട്ട് കൊണ്ടുവന്ന് കുത്തിക്കയറ്റുന്നത് ഇവിടുത്തെ ഇസ്ലാം മത വിശ്വാസികളുടെ. കാരണം മുസ്ലിങ്ങളെ മൊത്തത്തിലാണ് കേട്ടോ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പത്ത് പൈസയുടെ വിവരം അടുത്തൂടെ പോലും പോയിട്ടില്ല ഒന്നാമത്തെ ഈ തള്ളയ്ക്ക്. പിന്നെ ഈ അണ്ടിമുക്ക് ശാഖയിൽ പോയി അവിടെ കിടന്ന് മറ്റേ ട്രൗസറൊക്കെ ഇട്ട് കറക്കി ആ അവിടുത്തെ ക്യാപ്സൂളും ഒക്കെ തിന്ന് വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിച്ചിട്ടുള്ള വിവരം മാത്രമേ ഉള്ളൂ. എന്തോ വലിയ സംഭവമാണെന്നൊക്കെ പറഞ്ഞാണ് ഈ ചാനലിനകത്ത് വന്നിരുന്നുകൊണ്ട് ഈ ഈ ഫേസ്ബുക്കിനകത്ത് വന്നിരുന്നുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ട് കൊണയടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അമ്മായിയുടെ ഈ ചോദ്യത്തിനുള്ള മറുപടി ഞാൻ തന്നെ അങ്ങോട്ട് തരാം എന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഇനി നീ ഈ ഉസ്താദമാരെയോ അല്ലെങ്കിൽ ഇസ്ലാം മത വിശ്വാസികൾ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചാനലിനകത്ത് വന്നിരുന്നുകൊണ്ട് കൊണയടിച്ചാൽ നിന്നെ കാണേണ്ട രീതിയിൽ തന്നെ നമ്മളത് കാണും. കാരണം വെച്ച് കഴിഞ്ഞാൽ നിയമപരമായ രീതിയിൽ അത് പോകേണ്ടടുത്ത് തന്നെ നമ്മൾ പോകും. കാരണം നിന്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻ്റ് ഇടുന്നവനെ മാത്രം, അവനെ മാത്രം പറയുക, അല്ലെങ്കിൽ അവൻ്റെ മതം ചേർത്ത് വെച്ചുകൊണ്ട് കൊണയടിക്കരുത് ഇനി വന്നിരുന്നുണ്ട്. കാരണം അത് അടിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ ഇസ്ലാമായിട്ടുള്ള ആൾക്കാർക്ക് വേദനിക്കും. കാരണം നീ പറയുകയാണെങ്കിൽ അവനെ പറഞ്ഞോ, അവൻ്റെ തന്തേം തള്ളേനെയൊക്കെ ഇവള് വിളിക്കുന്നുണ്ട്. അത് അവളുടെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമുക്ക് ഈ വീഡിയോ കാണുമ്പോഴത്തേക്ക് മനസ്സിലാവും. കാരണം ഈ ഈ പറയുന്നതിനകത്ത് എന്തെങ്കിലും ഒരു ലോജിക്ക് വേണ്ടേ? ചുമ്മാ വന്നിരുന്നോണ്ട് ഇസ്ലാം മതം അല്ലെങ്കിൽ മുസ്ലിങ്ങൾ ആ ഒരു വാക്ക് ഇനി ഇതിൻ്റെ ഈ പുഴുത്ത നാവിന്ന് വരാൻ പാടില്ല കേട്ടോ അമ്മായി. അമ്മായി അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ സംഘടനാപരമായ രീതിയിൽ തന്നെ അത് നേരിടും. അതുപോലെ തന്നെ എനിക്ക് വേറൊരാൾക്കും കൂടെ ഒരു മറുപടി കൊടുക്കുകയാണ്. നമ്മുടെ കാളി പൊട്ടൻ, കാളി പൊട്ടൻ എന്ന് പറയുന്ന ഒരു എന്താ പറയുക ഒരു മലവാണം, ഇവൻ ഒരു വെരട്ടിഫിക്കേഷനുമായിട്ട് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. കാരണം അവന് മാത്രം മറുപടി കൊടുക്കേണ്ടതാണത്. അപ്പോൾ നമുക്ക് എന്തായാലും ആദ്യം ഇതൊന്ന് കേട്ടു നോക്കാം.
ആരെങ്കിലും ഓൺലൈനിൽ ഉണ്ടോ?
എന്റെ ജിമ്മിയാ ചോദിക്കുന്നത്.
ആ ആരെങ്കിലും ഓൺലൈനിൽ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഇവളെ ഇഷ്ടപ്പെടുന്ന ഒരാളുടെ സൗണ്ട് നിങ്ങൾ കേട്ടല്ലോ അല്ലേ?
എസ്പെഷ്യലി ആയിരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിംസിനോട്, പിന്നെ സി പി എംകാരോട്. രതിയുടെ ഫോട്ടോസ്, അതായത് മിനി നമ്പ്യാരും
ഇത് ഇവളുടെ മറ്റേ അണ്ടിമുക്ക് ശാഖയെന്ന് പഠിക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ഒന്ന് മുസ്ലിം, കമ്മ്യൂണിസ്റ്റ്, ഇപ്പൊ മൂന്നാമത്തത് പറയത്തില്ല, കാരണം ഇപ്പൊ ഇവരുടെ കൂടെ ചേർന്ന് നിൽക്കുന്നതുകൊണ്ട് അത് അവൾ അവിടെ ഒരു ഗ്യാപ്പ് ഇട്ട് വെച്ചിരിക്കുകയാണ്. അതിനൊരു അവസരം വരുമ്പോൾ അവൾ തട്ടിക്കോളും കേട്ടോ. കേട്ടോ
എന്റെ ഫോട്ടോസ്, എന്റെ എന്റെ കൂടെയുള്ള ഷൈനേച്ചിൻ്റെതും അതുപോലെ തന്നെ ദീപ എന്ന് പറയുന്ന അവരെ ഫോട്ടോസൊക്കെ ഞാൻ കണ്ടു. അപ്പൊ അവരോട് ഈ ഫോട്ടോ ഷെയർ ചെയ്തത് കുറെ ബി ജെ പിന്റെ ആൾക്കാരാണ് കേട്ടോ. പിന്നെ ഷെയർ ചെയ്തത് കുറെ കോൺഗ്രസ്സുകാർ ഷെയർ ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ സി പി എംകാരും ഷെയർ ചെയ്തിട്ടുണ്ട്. ഞാനുള്ളത് ബി ജെ പിക്കാരോടാണ്. ആദ്യം തന്നെ ഞാൻ പറയുന്നത്, ഞാൻ മിനീനെ പരിചയപ്പെടുന്നത് പാർട്ടി ഓഫീസിൽ വെച്ചിട്ടാണ്. അതായത് രാധാകൃഷ്ണേട്ടനാണ് മിനീനെ പരിചയപ്പെടുത്തി തന്നത് ഒരു പരിപാടിക്ക്. അതായത് അന്നത്തെ കുമ്മനം രാജശേഖർജിയുടെ യാത്രയായിട്ട് ബന്ധപ്പെട്ട് അവിടുന്നാണ് പഞ്ചായത്ത് ഇലക്ഷൻ മുതൽ, പഞ്ചായത്ത് ഇലക്ഷൻ അത് ആ ടേമിന് തന്നെയാണ് ഇത് വരുന്നത്. അപ്പൊ ആ അന്നേരമൊക്കെ നമ്മൾ കാണാറുണ്ട്, സെൽഫി എടുക്കാറുണ്ട്. എന്റെ കല്യാണം കഴിച്ചത് രാധാകൃഷ്ണേട്ടൻ, അതായത് രാധാകൃഷ്ണേട്ടൻ ഒരു കൂടപ്പുറപ്പ് പോലെ തന്നെയാണ് എനിക്ക്. അവരാണ് എന്റെ കല്യാണം അടക്കം എനിക്ക് നടത്തി തന്നത്. സെക്കൻഡ് മാരേജ് ദിവ്യ, ദിവ്യയുടെ ഫ്രണ്ട്സുമാരെ ഫോട്ടോസ് വെച്ച് നിങ്ങൾ ഇട്ടിട്ടുണ്ടോ? നമ്മൾ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് നമ്മളെ ഫോട്ടോസ് നിങ്ങൾ എടുത്ത് യൂസ് ചെയ്യുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അവ ഒന്നാമത് നിങ്ങൾ കാണാമല്ലോ, ഞാൻ അധികം ടൂറിലാണ്, അധികവും ഞാൻ പുറത്തായിരിക്കും, ഒന്നിക്ക ഡൽഹി ആയിരിക്കും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലത്ത് ടൂർ പോകുന്ന സമയത്ത് ഞാൻ അധികവും ഞാൻ ഇവന്റെ കൂടെയാണ്, ഹസ്ബൻഡിന്റെ കൂടെയാണ് ഞാൻ ടൂർ പോകുന്നത്. എല്ലാവർക്കും എന്റെ മുഖപരിചയമാണ്. അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, അതായത് രാഷ്ട്രീ രാഷ്ട്രീയത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളാണോ സംസാരിക്കുക? ഞാനറിയില്ല. ഞാൻ ഒരുപാട് ആൾക്കാർ പിന്നെ കുറെ എണ്ണം പറഞ്ഞു പാലക്കൽ അമ്മായിന്റെ ബെസ്റ്റ് ചങ്കാണ്. എടോ, നല്ല എല്ലാ ബി ജെ പിക്കാരെയും ഞാൻ അടച്ചാക്ഷേപിക്കുന്നില്ല. ഒന്ന് രണ്ട് ആൾക്കാർ ഇങ്ങനെ ചെയ്യുന്നു എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരിക്കലും എല്ലാ ബി ജെ പിക്കാരെയും അടിച്ചാക്ഷേപിച്ചതല്ല. പക്ഷെ വൃത്തികേട് വൃത്തികേട് പറഞ്ഞു കഴിഞ്ഞാല് അതല്ല, അതിന്റെ അപ്പുറവും ഞാൻ പറയും. ചങ്ക നമ്മളെ ഫ്രണ്ട്ഷിപ്പില് പാർട്ടിപരമായിട്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. അത് ഞാൻ നിങ്ങളോട് എല്ലാവരോടും അന്നേ ഞാൻ പറഞ്ഞത്. എടോ, ഒരു സമയത്തൊന്നും അങ്ങനത്തെ ഒരു വൃത്തികേടോ കാര്യങ്ങളോ ഒന്നും നമ്മൾ കണ്ടിട്ടുമില്ല. കണ്ടിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും പറയാം. ഒരിക്കൽ പറഞ്ഞതിന്റെ അനുഭവം നമുക്കുണ്ട്. ഒരിക്കൽ പറഞ്ഞതിനെ എന്നോട് പറഞ്ഞത് നിനക്ക് പറയേണ്ട ഒരു വോയിസ് ഇല്ല എന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ ആ വോയിസ് ഞാൻ എടുക്കലില്ല. ആ ദിൻഷാദ് റഷീദ് മാപ്പിള മുസ്ലിംസ് തന്നെ, ഇങ്ങനെയുള്ള ആൾക്കാർക്ക് മാത്രമേ എന്താന്ന് പറയാൻ പറ്റൂ. കാരണം എന്തുകൊണ്ടാന്നാ ഇവരെ ജിഹാദികൾ എന്ന് വിളിക്കുന്നതിന് വേറൊന്നുമല്ല, ഇവരുടെ മനസ്സ്. ഇന്ന് ഞാനൊരു ഫോട്ടോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് മരിച്ച ഒരു പിന്നെ അവരെ ഫോട്ടോ ഞാൻ ഷെയർ ചെയ്തതിനെ ഒരുത്തൻ ഇൻബോക്സിൽ വന്നിട്ട് എന്നോട് സംസാരിക്കാന്ന്. ഞാനത് ഓൺ the സ്പോട്ടിൽ ഞാൻ പോലീസുകാർക്ക് അയച്ചു കൊടുത്തു. എന്റെ ഇൻബോക്സിൽ വന്നിട്ട് എന്തിനാ ചൊറിയേണ്ട ആവശ്യം? ഏഹ് ഒരു എന്നാ വെപ്പാട്ടി ചത്തു, അല്ല പേപ്പട്ടി ചത്തു എന്ന് അതിശയമൊന്നും പറയണ്ട. പച്ചക്ക് ഞാൻ പറയുന്നു, ഉസ്താദുമാർ നിങ്ങളെ പഠിപ്പിച്ചു തന്ന വിട്ടയച്ച ഏതെങ്കിലും ഉസ്താദുമാർ കാണുന്നുണ്ടെങ്കിൽ ഇത് കേട്ടോ. ഉസ്താദുകളെയെ ഞാൻ പറയും, വേറെ ആരും പറയില്ല. നിങ്ങൾ രാവിലെ ഏഴ് മണിക്കും എട്ട് മണിക്കും മദ്രസയിലും കാര്യങ്ങൾക്കൊക്കെ പോകുന്നുണ്ടല്ലോ. വേറെ പാർട്ടിയിൽപ്പെട്ട ലേഡീസിനെ കണ്ടു കഴിഞ്ഞാല് ഏഹ് ഇങ്ങനെ പറയാൻ പറഞ്ഞിട്ടുണ്ടാവും. കൂട്ടുകാരി ജയിലായി, എടാ കൂട്ടുകാരി ജയിലായി കൂട്ടുകാരിനെ പറയാ, മറ്റേ ആൾക്കാരെ അടച്ചാക്ഷേപിക്കുകയല്ല വേണ്ടത്. നീ നിന്റെ നീ രണ്ടച്ഛൻ ഉണ്ടായതാണെന്ന് നീ ഇവിടെ തെളിയിക്കുന്നുണ്ട്. കാരണം നീ ഒരു പച്ച മുസ്ലിം ആണെന്ന് നീ തെളിയിച്ചു. കാരണം എന്തുകൊണ്ടാണ് മുസ്ലിങ്ങൾക്ക് മാത്രമേ ഹിന്ദുക്കളോട് ശത്രുതയുള്ളൂ. അതെന്താ ശത്രുത എന്നുള്ളത് ഇതിന്റെ അകത്ത് കമന്റിലൊരു കണക്കാം. ഞാനൊരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ അടിയിൽ വന്ന് ചിരിക്കുന്ന കുറെ മൈക്കുണാപ്പന്മാരുണ്ട്, അവരോടും കൂടി തന്നെയാ പറയുന്നത്. പറയാ, സ്വന്തം ഭർത്താവിനെ കൊല്ലിച്ചിട്ടുണ്ടെങ്കിൽ അവളെ പറയാ. എന്റെ അടുക്ക് വന്നിട്ട് നിങ്ങൾ സംസാരിക്കേണ്ട ആവശ്യമില്ല. ഞാനെന്താ, ഞാൻ ഞാൻ രാഷ്ട്രീയക്കാരിയാണ്, രാഷ്ട്ര നല്ല അടിപൊളിയായിട്ട് ഇതിന്റെ അകത്ത് തന്നെ ഞാൻ സംസാരിക്കുന്നതാണ്. അത് പിന്നെ മുസ്ലിങ്ങളോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങളെ ഈ പഠിപ്പിക്കുന്ന ശീലം മദ്രസകളിൽ നിന്നാണോ എന്നുള്ളത് ഏതെങ്കിലും ഒരു ഉസ്താദ് എന്നോട് പറയണം. ഏഹ് അതിന് ഞാൻ മറുപടി തരും. ഉസ്താദ് നല്ല മുസ്ലിംസ് ഒന്നും ഇങ്ങനെ ചെയ്യൂല. അടിയിൽ വന്നിട്ട് കുരക്കുന്ന കുറെ ജിഹാദികളുണ്ട്, അവരോടാ ഞാൻ കാര്യം ചോദിക്കുമ്പോൾ നിന്റെ തന്തക്ക് തന്നെ വിളിക്കും ദിൻഷാദെ, നിന്റെ തന്തക്കും വിളിക്കും, നിന്റെ ഉമ്മാക്കും വിളിക്കും. കാരണം എന്തുകൊണ്ടാണ്? നിന്നെ പ്രസവിച്ചത് നിന്റെ ഉമ്മയും തന്തയും ആണല്ലോ. അല്ലാത്ത എടുക്കുന്ന ഫോട്ടോസുകൾ ഏഹ് അങ്ങനെ എത്ര കള്ളന്മാറപ്പേര് നമ്മൾ ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. അഭിലാഷ് ട്രിവാൻഡ്രം, നീ ഏത് അണ്ടിമുക്ക്? നിന്റെ അച്ഛന്റെ റിയാസ് റിയാസോ പച്ച മാപ്പിളമാറാണല്ലോ ഇതിനകത്ത് സംസാരിക്കുന്നത്. മാപ്പിളമാറ ഗുണം ഇതിനകത്ത് കാണിക്കുന്നുണ്ട്, നിങ്ങൾ കണ്ടല്ലോ.
അപ്പൊ കേട്ടല്ലോ അല്ലേ? ഇതിനുള്ളൊരു മറുപടി ഉസ്താദ് തന്നെ കൊടുക്കണമെന്നാണ്. അതിൽ എന്തായാലും അമ്മയുടെ വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ബാങ്ക് വിളിക്കുന്ന ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പൊ അമ്മായിയുടെ വീട് ഏതോ പള്ളിയുടെ പരിസരത്താണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അമ്മായി ഇത്രയും കിടന്ന് കുരയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. നേരെ അങ്ങോട്ട് പോയിട്ട് ആ ഒരു ഉസ്താദിനോട് ചോദിക്കണം, ഇവിടെ പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണോ എന്നുള്ളത്. പിന്നെ ഏതെങ്കിലും ഒരു മല വാണം നിന്റെ പോസ്റ്റിന്റെ അടിയിൽ കൊണ്ടുവന്നിട്ട് കമന്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ അവന്റെ പേരെടുത്ത് അവനെ മാത്രം പറയാ. ഇനി പച്ച മുസ്ലിമാണ്, ഇസ്ലാമാണ്, മുസ്ലിങ്ങൾ മൊത്തത്തിലാണ് എന്ന് എൻ്റെ അമ്മായി ഇനി നീ ഇതിനകത്ത് കിടന്നുകൊണ്ട് ഈ പേപ്പട്ടി കുരയ്ക്കുന്ന കണക്ക് നീ കിടന്നുകൊണ്ട് കുരയ്ക്കരുത്. കാരണം അത് ശരിയായൊരു പ്രവണതയല്ല. പിന്നെ ഇവിടുത്തെ ഹിന്ദുക്കളോട് ഇവിടുത്തെ മുസ്ലിങ്ങൾക്കാണ് വിരോധമെന്ന്. ഇവിടുത്തെ ഹിന്ദുക്കളോടൊന്നും മുസ്ലിങ്ങൾക്ക് വിരോധമില്ല, മുസ്ലിങ്ങൾക്ക് ഹിന്ദുക്കളോടും വിരോധമൊന്നുമില്ല. കാരണം നിന്നെപ്പോലുള്ള സംഖ്യകളില്ലേ, അതായത് ഒന്നിനും കൊള്ളാത്ത നേരാവണ്ണം വർത്താനം പറയാൻ പോലും നിനക്കറിയത്തില്ല. ആ നീയാണ് പറഞ്ഞത് പാർട്ടിയാണ്, മറ്റതാണ്, തേങ്ങാക്കൊലയാണ്. നിന്നെ പാർട്ടിയിലുള്ള ആൾക്കാർക്ക് പോലും നിന്നെ ഇപ്പൊ ഇഷ്ടമല്ല. പിന്നെ ഏത് സമയം മറ്റേ ഡൽഹിയിലായിരിക്കും. കാരണം ഇവള് അമിത്ഷായുടെ മോഡിയുടെ ഒക്കെ പ്രൈവറ്റ് സെക്രട്ടറി അല്ലേ, ഏത് സമയം ഡൽഹിയിൽ പോയി കിടന്നിട്ട് ഉണ്ടാക്കാനായിട്ട്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതുപോലെ ചില മലവാണങ്ങൾ നമ്മുടെ കേരളത്തിലെ എന്താ പറയുക, നമ്മുടെ കേരളീയരെ പറയിപ്പിക്കാനായിട്ടുണ്ടായിട്ടുണ്ട്. എന്താണെങ്കിലും ഇവള് പറഞ്ഞു വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനി ഏതെങ്കിലും മതപണ്ഡിതന്മാർ ഇത് കണ്ടിട്ട് ഇവക്ക് മറുപടി കൊടുക്കാൻ ചെല്ലുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ തെരുവ് നായ്ക്കളെ പിന്നെ നമ്മൾ നമുക്ക് ചേർത്ത് നിർത്താം. പക്ഷെ ഇതുപോലെ വിഷമുള്ള ഇനങ്ങളുണ്ടല്ലോ, അവരെ നമുക്ക് അടുത്ത് പിടിച്ച് നിർത്താനേ പറ്റത്തില്ല. അത്തരത്തിൽപ്പെട്ട ആൾക്കാരെ ഇതൊക്കെ. അതുകൊണ്ട് ഭർത്താവിനെ അഭിസംബോധന ഇതൊക്കെ നിങ്ങൾ കണ്ടല്ലോ, അവൻ പിന്നെ എൻ്റെ ഭർത്താവുമായിട്ടാണ് ഞാൻ പോകുന്നത്. ആദ്യം നീ ആദ്യം ഒരു പ്രൈമറി സ്കൂളിൽ പോയിട്ട് മലയാള അക്ഷരം നന്നായിട്ട് പറയാനെങ്കിലും നീ അറ്റ്ലീസ്റ്റ് പഠിക്കണം. എന്നിട്ട് വേണം നീ ഇതിനകത്ത് വന്നിരുന്നുകൊണ്ട് ഈ ഗുണവതാരം അടിക്കാൻ വേണ്ടി. എന്നാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇത് കാണുന്ന എൻ്റെ നല്ലവരായിട്ടുള്ള എല്ലാ ആൾക്കാരും ഇതിനുള്ള കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കണം. ഇവളെന്തിനാണ് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഇസ്ലാമിനെ മുസ്ലിം ഇസ്ലാം മുസ്ലിം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കടന്ന് കുരയ്ക്കുന്നത്? ഈ ഞാൻ അതിനൊക്കെ ഇനി മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു തലത്തിലേക്ക് പോകും. അതുകൊണ്ട് ഇതിന് കൃത്യമായിട്ടുള്ള മറുപടി നിങ്ങൾ തന്നെ കൊടുക്കുക. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും പാലക്കൽ അമ്മായിക്ക് നല്ല ബുദ്ധി വരട്ടെ. ബൈ.